നമസ്കാരം. ഒരു കമ്പനിയിൽ ഒരു ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടി ടെൻഡർ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അവളുടെ ഒരു മിസ്റ്റേക്ക് കാരണം, അവളുടെ മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെൻഡർ ഡോക്യുമെൻറ്റ്സ് കൃത്യമായ രീതിയിൽ സൂക്ഷിക്കാത്തത് കാരണം ഈ ടെൻഡറിൻ്റെ പ്രൈസ് ചോർന്നു പോവുകയും ഈ കമ്പനിയുടെ വേറൊരു എതിർ കോമ്പറ്റീറ്റ് ചെയ്യുന്ന കമ്പനിയിലേക്ക് ഈ പ്രൈസ് എത്തുകയും അവർക്ക് ആ ടെൻഡർ ലഭിക്കാതിരിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് ചോർത്തിയ വ്യക്തിയെ അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലായി, ആരാണ് ഈ പ്രൈസ് എടുത്ത് അപ്പുറത്തെ കമ്പനി കൊടുത്തതെന്ന് മനസ്സിലായി. അയാളെ ടെർമിനേറ്റും ചെയ്തു. പക്ഷേ ഈ പെൺകുട്ടിക്ക് താൻ ചെയ്ത മിസ്റ്റേക്ക് കാരണമാണല്ലോ ഈ ടെൻഡർ കമ്പനിക്ക് പോയേ എന്നുള്ളൊരു കുറ്റബോധം കൊണ്ട് ആ പെൺകുട്ടി ഏറ്റവും അടുത്ത ദിവസത്തിൽ റെസിഗ്നേഷൻ ലെറ്റർ കൊണ്ടുവന്ന് മാനേജർക്ക് കൊണ്ട് കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ പെൺകുട്ടി ഇരിക്കാൻ പറഞ്ഞു, എന്തിന് റിസൈൻ ചെയ്യുന്നു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ മിസ്റ്റേക്കാണ്, ഞാനത് ലോക്ക് ചെയ്യാതെ പോയതുകൊണ്ടാണല്ലോ ഇത് സംഭവിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ആ പെൺകുട്ടിയുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ ആ റെസിഗ്നേഷൻ ലെറ്റർ കീറിക്കളയുകയും അവൾക്ക് വേറൊരു ലെറ്റർ അയാൾ കൊടുക്കുകയും ചെയ്തു. ആ ലെറ്റർ വായിച്ച് നോക്കിയ പെൺകുട്ടി ശരിക്കും അതിശയം പെട്ടുപോയി. കാരണം അവളുടെ പോസ്റ്റ് പ്രൊമോട്ട് ചെയ്ത് അവളെ അപ്ഗ്രേഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ പെൺകുട്ടിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ആ മാനേജർ പറഞ്ഞ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺകുട്ടി കാരണമാണ് ഈ കമ്പനിയിലുള്ള ഒരു കള്ളനെ കയ്യോട് പിടിക്കാൻ പറ്റിയത്. ഒരു പക്ഷേ ഈ പെൺകുട്ടി അങ്ങനെ ലോക്ക് ചെയ്യാതെ പോയിരുന്നെങ്കിൽ മേ ബി അത് അവളുടെ മിസ്റ്റേക്കാണ്. ഇല്ലായിരുന്നുവെങ്കിൽ ഈ കമ്പനിയിലെ ഈ ഒരു ഉദ്ദേശത്തോട്ടിരിക്കുന്ന ഈ ഒരു വ്യക്തിയെ കണ്ടുപിടിക്കാൻ പറ്റുകയില്ലായിരുന്നു. ഇന്ന് ചിലപ്പോൾ കമ്പനിക്ക് വന്ന തുച്ഛമായ നഷ്ടം ഇയാളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഭാവിയിൽ വരുന്ന ഭീമമായ നഷ്ടമായിട്ട് മാറും. അപ്പം ഇയാളെ ടെർമിനേറ്റ് ചെയ്തത് കാരണം ആ നഷ്ടപ്പെടാവുന്ന അല്ലെങ്കിൽ ഫേസ് ചെയ്യാൻ പറ്റുന്ന നഷ്ടം ഇന്നിപ്പോൾ ലാഭമായിട്ട് കൺസിഡർ ചെയ്താൽ മതി, നന്നായിട്ട് വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞ് അയാൾ പ്രോത്സാഹിപ്പിച്ച് വിട്ടു. ശരിക്കും പറഞ്ഞാൽ എന്ത് നല്ലൊരു മാനേജറാണ്. അയാളെടുത്ത ഒരു ഡിസിഷൻ, അയാൾ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടിക്ക് അല്ലെ കൂടെ ഉണ്ടായിരുന്ന ജോലി ചെയ്ത ആൾക്ക് വന്നൊരു മിസ്റ്റേക്കിനെ അവരുടെ മനസ്സിനെ യാതൊരുമായ രീതിയിൽ ഹർട്ട് ചെയ്യാതെ അയാൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു. ആ പെൺകുട്ടി ശരിക്കും പറഞ്ഞാൽ ജീവിതകാലം മുഴുവനും ആ കമ്പനിയോടും ആ മനുഷ്യരോടും കടപ്പെട്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മാനേജർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെയുള്ള ആൾക്കാരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അവരെ സംരക്ഷിക്കുന്നൊരു വ്യക്തിയാകണം എന്നുള്ളതാണ്. കേട്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. Thank you.